മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോവുകയാണ്. കാരണം ഈ Sabarimala യിലെ സ്വർണപ്പാളി വിവാദത്തിന് പിന്നാലെ കണക്കെടുപ്പുണ്ടാകും സന്നിധാനത്ത് എന്ന് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ. ഹൈക്കോടതി നിയോഗിച്ച ജസ്റ്റിസ് കെടി ശങ്കരൻ പമ്പയിലെത്തിയ കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതായിരുന്നു. അങ്ങനെ ആ നടപടികളിലേക്ക് കടക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. സ്ട്രോങ് റൂം തുറന്നുള്ള പരിശോധന തുടങ്ങുന്നതായിരിക്കും. വിലപിടിപ്പുള്ള എല്ലാ വസ്തുക്കളുടെയും കണക്കെടുത്ത് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും വേണം. CK Abhilal വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അഭിലാൽ, good morning. അങ്ങനെ സന്നിധാനത്തേക്ക് നേരിട്ട് അന്വേഷണം വരികയാണ്. അതും കോടതിയാണ്, കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെയാണ് ഈ അന്വേഷണങ്ങളെല്ലാം തന്നെ പോകുന്നത്. നമ്മളിപ്പോൾ പറഞ്ഞ ഈ വിവാദങ്ങളെല്ലാം, ഈ വസ്തുക്കളെല്ലാം അമൂല്യമായതെല്ലാം തന്നെ കൃത്യമായിട്ട് അവിടെ ഉണ്ടോ ഇല്ലയോ എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഈ ഒരു കണക്കെടുപ്പിൽ കൂടി പുറത്തു വരും.
Pooja, good morning. പശ്ചാത്തലത്തിൽ ഗണപതി കോവിലാണ് കാണാൻ സാധിക്കുന്നത്. പമ്പ ഗണപതി കോവിൽ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ കണക്കെടുപ്പിന്റെ ഭാഗമായി എത്തിയ ജസ്റ്റിസ് കെടി ശങ്കരൻ ദർശനം നടത്തുകയാണ്. ഇതിനുശേഷം അദ്ദേഹം മല കയറും. ഏറെക്കുറെ 7:30 കൂടി അദ്ദേഹം മല കയറുകയും അങ്ങനെ 9 മണി 9:30 കൂടി സന്നിധാനത്ത് എത്തിച്ചേരുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നിലവിലുള്ള തീരുമാനപ്രകാരം 11 മണിക്ക് കണക്കെടുപ്പ് ആരംഭിക്കും. ശനി, ഞായർ, തിങ്കൾ 3 ദിവസമാണ് അദ്ദേഹം ആറന്മുള, Sabarimala എന്നിവിടങ്ങളിലെ സ്ട്രോങ് റൂമുകളിൽ പരിശോധിക്കുക. ആദ്യത്തെ 2 ദിവസം, അതായത് ഇന്ന് രാവിലെ 11 മണിക്ക് പരിശോധന ആരംഭിച്ചാൽ അത് 2 ദിവസം നീളും. നാളെ പ്രതീക്ഷിക്കുന്നതിന് മുൻപ് തന്നെ നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ കണക്കെടുപ്പ് പൂർത്തിയായാൽ അദ്ദേഹം തുടർന്ന് മലയിറങ്ങി ആറന്മുളയിലേക്ക് പോകും. തിങ്കളാഴ്ച ദിവസം പൂർണ്ണമായും ആറന്മുള സ്ട്രോങ് റൂമിലെ പരിശോധനയായിരിക്കും ഉണ്ടാവുക. അദ്ദേഹത്തെ കൂടാതെ മറ്റ് 7 ഉദ്യോഗസ്ഥർ കൂടി ഈ പരിശോധനയുടെ ഭാഗമാകുന്നുണ്ട്. Sabarimala സ്പെഷ്യൽ കമ്മീഷണറാണ് അതിനകത്തിലെ ഒന്നാമത്തെ ആൾ. ഒപ്പം തന്നെ Sabarimala സ്പെഷ്യൽ ഓഫീസറുണ്ട്, എക്സിക്യൂട്ടീവ് ഓഫീസറുണ്ട്, തിരുവാഭരണം കമ്മീഷണറുണ്ട്, ദേവസ്വം സ്മിത്തുണ്ട്, കൂടാതെ ദേവസ്വം വിജിലൻസിന്റെ ഒരു പ്രതിനിധി കൂടിയുണ്ട്. നമുക്ക് അറിയാം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രാഥമിക അന്വേഷണവും പരമപ്രധാനമായ ഉള്ളടക്കവും സംഭാവന ചെയ്തത് അല്ലെങ്കിൽ ഹൈക്കോടതിക്ക് മുൻപാകെ സമർപ്പിച്ചത് വിജിലൻസിന്റെ കണ്ടെത്തലും അതിന്റെ ഉള്ളടക്കവുമാണ്. അതുകൊണ്ട് തന്നെ വിജിലൻസിന്റെ പ്രതിനിധി കൂടിയുണ്ട്. ദേവസ്വം സ്മിത്ത് എന്ന് പറയുമ്പോൾ ഈ നിലവിൽ അവിടെ ഉള്ള അമൂല്യമായ വസ്തുക്കളുടെ പഴക്കം, അതോടൊപ്പം തന്നെ അതിന്റെ ക്വാളിറ്റി എന്നിവ പരിശോധിക്കുന്നതിന് പ്രധാനപ്പെട്ട ഒരു ആളായി ദേവസ്വം സ്മിത്ത് മാറുന്നുണ്ട്. ചുരുക്കത്തിൽ ദേവസ്വം മഹസറിലുള്ള ഉരുപ്പടികൾ എല്ലാം തന്നെ ദേവസ്വത്തിന്റെ അല്ലെങ്കിൽ Sabarimala യിലെ സ്ട്രോങ് റൂമിൽ ഉണ്ടോ എന്നുള്ളത് പരിശോധിച്ചുറപ്പാക്കുകയാണ് ഈ പരിശോധനയിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
ശരി
ഹൈക്കോടതി തന്നെ ഇതിന് ജസ്റ്റിസ് KT ശങ്കരനെ നിയോഗിച്ചു എന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നേരിട്ട് ഹൈക്കോടതി തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ട് കണക്കെടുപ്പുകൾ പൂർത്തിയാകുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ദർശനം പൂർത്തിയാക്കി മല കയറുകയാണ്.
2 മണിക്കൂർ സമയമാണ് പ്രതീക്ഷിക്കപ്പെടുന്ന സമയം. ഏറെക്കുറെ 9 മണിയോടുകൂടി അദ്ദേഹം അവിടെ എത്തിച്ചേരും എന്ന് കണക്കാക്കുന്നു. തുടർന്ന് 11 മണിക്ക് സന്നിധാനത്തെ സ്ട്രോങ് റൂമിലെ പരിശോധനകൾ ആരംഭിക്കും.
CK അഭിലാലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഹൈക്കോടതി എല്ലാ കാര്യങ്ങളും നേരിട്ട് തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അന്വേഷണ സംഘമായാലും ദാ ഇപ്പോൾ നടക്കുന്ന നമ്മൾ ഈ കാണുന്ന ഓരോ ആൾക്കാരും അവിടേക്ക് എത്തുന്നത് ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരം തന്നെയാണ്. സ്ട്രോങ് റൂമിലെ കണക്കെടുപ്പാണ് നടക്കാൻ പോകുന്നത്. അയ്യപ്പന് എന്നുള്ള പേരിൽ അവിടേക്ക് നൽകുന്ന ഓരോ വസ്തുവും അമൂല്യ വസ്തുക്കൾ ഓരോന്നും തന്നെ കൃത്യമായിട്ട് അവിടെയുണ്ടോ എന്നുള്ള കണക്കെടുപ്പ് അത് ഈ ഒരു അന്വേഷണത്തിൽ പോലും വളരെ നിർണായകം തന്നെയാണ്. കാരണം അത്രത്തോളം വലിയ വിവാദമാണ്. എവിടെല്ലാം ഈ കാര്യങ്ങളൊക്കെ കൈമറിഞ്ഞു പോയിട്ടുണ്ട് എന്നത് സംബന്ധിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം നടത്താൻ പോകുന്നത്. അതിനിടയിൽ ഒരു മൊട്ടുസൂചി അങ്ങോട്ടേക്ക് നൽകിയാൽ പോലും, കാണിക്കയായിട്ട് നൽകിയാൽ പോലും, എന്ത് നൽകിയാലും അതെല്ലാം കൃത്യമായിട്ട് രേഖയുണ്ടാകണം. അതെല്ലാം ആ രേഖ പ്രകാരം അവിടെയുണ്ടോ, എന്തെല്ലാം തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വിശദമായ അന്വേഷണത്തിലേക്ക് പോവുകയും വേണം. CK Abhilal തുടരുന്നുണ്ട്. അഭിലാൽ, ഈ കണക്കുകൾ സംബന്ധിച്ചുള്ള കാര്യത്തിൽ അവ്യക്തത അത് ഹൈക്കോടതി പോലും ചൂണ്ടിക്കാട്ടിയതാണ്. അപ്പോൾ ആ രേഖകളൊക്കെ കൃത്യമായിട്ടുണ്ടോ? ഈ സ്ട്രോങ് റൂം തുറന്നുള്ള പരിശോധന അതൊക്കെ ഈ ഒരു അന്വേഷണത്തിൽ അത്രത്തോളം നിർണായകമായി തന്നെ നിൽക്കുന്നതല്ലേ? ഈ ഹൈക്കോടതിക്ക് പോലും ഈ ഒരു അവ്യക്തതയുള്ള കാര്യങ്ങൾ അത് ഇങ്ങനെ ഓരോ ഘട്ടത്തിലും ഇനി കൃത്യമായിട്ട് പരിശോധിച്ച് പരിശോധിച്ച് പോവുക തന്നെ വേണമല്ലേ? കാരണം Sabarimala യിലെ ഓരോ കാര്യത്തിലും കണക്കുണ്ടാകേണ്ടതാണ്, അത് അവിടെ തന്നെ ഉണ്ടാകേണ്ടതാണ്, കൈമാറി പോകാൻ പാടില്ലാത്തതാണ്. എന്നിട്ടും ഇതൊക്കെ സംഭവിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ആ സ്ട്രോങ് റൂം തുറന്നുള്ള പരിശോധനയിലേക്ക് പോലും കാര്യങ്ങൾ നീങ്ങുന്നത്.
പൂജ, കാലാകാലങ്ങളായി ഓരോ തീർത്ഥാടന കാലത്തും Sabarimala യിൽ ദർശനത്തിലെത്തുന്ന അയ്യപ്പ ഭക്തർ നേരിട്ടും അല്ലാതെയും കാണിക്കയായി സമർപ്പിക്കുന്നത് ദശലക്ഷക്കണക്കിന് രൂപ വിലയുള്ള ലോഹങ്ങളടക്കമാണ്. സ്വർണവും പഞ്ചലോഹവും അടക്കമുള്ള സാമഗ്രികൾ Sabarimala യിൽ സമർപ്പിക്കാറുണ്ട്. അതൊക്കെ തന്നെ ദേവസ്വം മഹസറിൽ രേഖപ്പെടുത്തുകയും പിന്നീട് സ്ട്രോങ് റൂമിലേക്ക് മാറ്റുകയുമാണ് ചെയ്യുന്നത്. ദ്വാരപാലക പാളികളുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് പുറത്തായതോടുകൂടി ആകമാനം സംശയം ഹൈക്കോടതിക്ക് തന്നെ ഉണ്ടാകുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പ്രത്യേക കണക്കെടുപ്പിന് കോടതി തന്നെ തീരുമാനമെടുത്തിട്ടുള്ളത്. അതിനായി തന്നെ റിട്ടയർഡ് ജസ്റ്റിസ് KT ശങ്കരനെ ചുമതലപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ നേരിട്ടുള്ള നിരീക്ഷണം ഉണ്ടാവണമെന്നുള്ള നിർബന്ധമുണ്ടാകുന്നുണ്ട്. ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി അതിനകത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മാൽ പ്രാക്ടീസ് ഉണ്ടാകുമെന്നുള്ള സംശയം കോടതിക്ക് തന്നെ ഉണ്ടാകുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അത് റിട്ടയർഡ് ജസ്റ്റിസ് KT ശങ്കരനെ തന്നെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രത്യേകമായിട്ടുള്ള മറ്റ് 6 ഉദ്യോഗസ്ഥരുടെ കൂടി സാന്നിധ്യം ഉറപ്പുവരുത്തുന്നു എന്ന് പറയുമ്പോൾ.
അതെ, തീർച്ചയായിട്ടും അങ്ങനെയാണ് ഇന്നത്തെ നടപടികൾ പോകാൻ പോകുന്നത്.